ഞാനിപ്പോൾ ദുബായിലൊരു ക്ലാസ് എടുക്കാൻ പോയി, വർക്ക്ഷോപ്പാണ്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ വന്നപ്പോൾ ഒരു മനുഷ്യൻ എൻ്റെ മുമ്പിൽ വളരെ ഒബീഡിയൻ്റ് ആയിട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു 65 വയസ്സ് പ്രായമുണ്ട്, വളരെ ഒബീഡിയൻ്റ് ആയിട്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു സാറെന്ന നിലയിൽ ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു വിദ്യാർത്ഥി കാണിക്കേണ്ടുന്ന എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് എന്നെക്കാട്ടി പ്രായമുള്ള ഒരു മനുഷ്യനാണ് ഇരിക്കുന്നത്. മൂന്നാല് ദിവസം ആ ക്ലാസ് കഴിഞ്ഞിട്ട് പുള്ളി ഞങ്ങൾക്കൊരു ഒരു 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 പാർട്ടി തന്നു ദുബായിൽ വെച്ച്. അപ്പോഴാണ് പറയുന്നത് 10-3000 സ്റ്റാഫുകളുള്ള ഒരു വലിയ ബിസിനസ്സുകാരനാണ് ഈ പുള്ളി. പുള്ളിക്ക് ഒരു സീനിൽ അഭിനയിക്കാനുള്ള പുള്ളിയുടെ കൊതി, അഭിനയത്തോടുള്ള പുള്ളിയുടെ ഒരു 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 അഭിനിവേശം. പണ്ട് ജോലി ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് അവിടെ സെറ്റിലായിപ്പോയി. പക്ഷേ ഇതിനോട് പുള്ളി കാണിക്കുന്ന നമ്മളുടെ ഒരു ഒരു ഇൻഡസ്ട്രിയോട്, എന്നെപ്പോലെ ഒരു ഒരു സീരിയൽ മാത്രം ചെയ്ത ഒരു ഡയറക്ടറെ കാണുമ്പോൾ ഇത്രയും ബഹുമാനം കാണിക്കേണ്ട ആവശ്യമില്ല അവിടെ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അദ്ദേഹം അത് കാണിച്ചപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം അതാണ് ഈ മേഖല. ഇതിലേക്ക് വരാൻ ഒരുപാട് പേര്. നമ്മൾ എവിടെ ചെന്ന് നിന്നാലും ഇപ്പോൾ ഒരു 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 യൂണിവേഴ്സിറ്റി പോയി naseer അല്ലേ സീറ്റിൽ വരും, നമ്മളെ ക്യൂ നിൽക്കാതെ അകത്തേക്ക് വിളിച്ചോട്ടു.
ഉം.
അതെവിടുന്നാണ് കിട്ടുന്നത്? ഇപ്പം ഞാൻ IAS വിട്ട് കളക്ടറായിട്ടിരുന്നാൽ ഒരു പക്ഷേ എന്നെ എല്ലാവരും അറിയണമെന്നില്ല.
അതെ. അത് ഞാൻ ചോദിക്കുന്നത്, ചില ആൾക്കാർ പുതുമുഖങ്ങളെ കാണുമ്പോൾ അറിയാം ഇവൻ രക്ഷപ്പെടുന്നുള്ള പൊതുബോധം സാറിന് തോന്നുന്നു.
അറിയാം അറിയാം. ഞാനിപ്പോൾ ഈ ലേറ്റസ്റ്റ് വന്ന സ്വാസിക എന്ന് പറഞ്ഞ കുട്ടിയുണ്ടല്ലോ, ദത്തുപുത്രി എന്ന് പറഞ്ഞ സീരിയലിൽ.
ഉം.
അപ്പോൾ ആ കുട്ടി എൻ്റെ മുമ്പിൽ ഞാൻ വേറൊരു കുട്ടിയെ നായികയായിട്ട് ഫിക്സ് ചെയ്ത് സീരിയൽ ഷൂട്ടിംഗ് തുടങ്ങാൻ ഇരിക്കുന്ന സമയത്താണ് ഈ കുട്ടി വന്ന് അച്ഛനുമായിട്ട് എന്നെ കാണുന്നത്.
ഉം.
എനിക്കന്നൊരു ഓഫീസുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടി സംസാരിച്ചപ്പോൾ ഡാൻസറാണ്. എൻ്റെ കഥാപാത്രം അത് ചെയ്താലേ കറക്റ്റാവുള്ളൂ.
അത് മനസ്സുകൊണ്ട് നമ്മൾ വിധി എഴുതി ഇവിടെ രക്ഷപ്പെടും.
അപ്പം തന്നെ എഴുതി ഒരാഴ്ചക്കുള്ളിൽ അതിനെ വെച്ച് ഷൂട്ട് ചെയ്തു. ആ കുട്ടി ഇന്ന് ബിസിയല്ലേ.
എന്ത് തിരക്കുള്ള നടിയാണ്
ഞാൻ ഈ പറയുന്ന എന്നെ ഓർക്കുന്ന ആൾക്കാരിൽ ഒരാളാണ്.
സ്വാസിക.
ആ കുട്ടിയുടെ കല്യാണവും എൻ്റെ സെറ്റിൽ തന്നെ വേറൊരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടപ്പോഴാണ് അതിലെ ഹീറോ പ്രേമിച്ച് എന്നോട് തന്നെ വന്ന് പറയുന്നത് രണ്ടുപേരും ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അടിച്ച് പിരിയരുത്, ഉപദേശം കൊടുത്തു.
എന്നും പറഞ്ഞ് ഉപദേശം കൊടുത്തു. ഉം.
പക്ഷെ കല്യാണത്തിന് പോകാൻ എനിക്ക് പറ്റിയില്ല.
ഉം.
ഞാൻ അന്ന് തിരക്കായിപ്പോയി. കല്യാണം ഇവിടെ വെച്ച് 3 ഫംഗ്ഷനിലും പോകാൻ പറ്റിയില്ല. അതൊരു വിഷമമുണ്ടായി.
നടന്മാരെ കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ടോ, ഇവൻ അഹങ്കാരിയെ രക്ഷപ്പെടത്തില്ല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ട്, അതുകൊണ്ട്.
അതുകൊണ്ട് ഞാൻ ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് എൻ്റെ കാറിന് നമ്പർ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കാക്കനാട് RTO ഓഫീസിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഈ ഏജൻറ്റ് വരണം.
ഉം.
അപ്പോൾ എൻ്റെ പിറകിൽ ഒരാൾ, ഞാനിങ്ങനെ നോക്കുമ്പോൾ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. പിരിച്ച് കഴിഞ്ഞ് തിരിച്ച് നോക്കുമ്പോൾ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് വരാൻ പറഞ്ഞു.
ഉം.
ആ സാറല്ലേ? ഞാൻ പറഞ്ഞു അതെ. അപ്പം ഞാനിങ്ങനെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്, തമിഴിലൊക്കെ പോയി കുറേ ശ്രമിച്ചു, ഒരു ചാൻസ് തരുമോ?
ഉം.
ഓപ്പണായിട്ടുള്ള ആ ചോദ്യം അന്ന് തന്നെ ഞാൻ ഫിക്സ് ചെയ്തു.
ഏ. ഉം.
അദ്ദേഹം ഇന്ന് തെലുങ്കിലും തമിഴിലും നല്ല നടനാണ്. പട്ടുസാരി എന്ന് പറഞ്ഞ സീരിയലിലെ ഹീറോ ആയിട്ടാണ് ഞാൻ ഒരു നായകനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ എൻ്റെ പിറകിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടത്.
അത് റിച്ചാർഡ്.
റിച്ചാർഡ്. അപ്പോൾ റിച്ചാർഡ് എന്നെ എപ്പോഴും വിളിക്കാറുണ്ട്, പിന്നെ സാറ് സുഖമല്ലേ?
അപ്പൊ ഒരു നിമിഷം മതി അവരുടെ താരകം മാറാം അല്ലേ?
ഓരോ ഒരു നിമിഷം മതി. അത് ഞാൻ മാത്രം, ദൈവം കൂടെ ഇയാളെ അവിടെ കൊണ്ട് നിർത്തിയത് കൊണ്ടാണ് അങ്ങനെ അയാൾക്ക് ആ ഒരു സാധനം.
അല്ല, അവരുടെയൊക്കെ ഒരു വീക്ഷണത്തിൽ സാർ ഒരു ദൈവം തന്നെയാണ് ആ നിമിഷം.
എനിക്കറിയില്ല, എനിക്ക് ഇവരെ കൊണ്ടു തരുന്ന ദൈവകാര്യം. എനിക്ക് ഞാൻ ആളെ കിട്ടാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ട് ഇയാൾക്ക് അഭിനയിക്കാൻ അറിയുമെന്ന് ഞാൻ ചോദിച്ചു.
ഉം.
അപ്പൊ പുള്ളി അറിയത്തില്ലെന്ന് പറഞ്ഞു. അതായിരുന്നു പുള്ളിയുടെ ഡിഗ്രി.
<laughs>
അറിയാമെന്ന് പറഞ്ഞെങ്കിൽ ഒരു പക്ഷെ ഞാൻ വെക്കത്തില്ല. കാര്യം എന്താ, എനിക്ക് അറിയാത്തവർ മതി.
ഓക്കെ. അങ്ങനെ ഒരു പരീക്ഷണം നടത്തുവോ?
എനിക്ക് എൻ്റെ മുന്നിൽ വന്ന ഈ പറയുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും അവര് അഭിനയം അറിയാമെങ്കിൽ ഞാനെങ്കിൽ വേറെ വർക്ക് നോക്കുന്നതാണ്.
അവനറിയാതെ വന്നവരാ. അയ്യോ അയ്യോ, അത് ഭയങ്കര ഇതാണല്ലോ.
അഭിനയം അറിയില്ല എന്ന് പറഞ്ഞാൽ അവരെ ഞാൻ സെലക്ട് ചെയ്യും. ഇപ്പോഴും ഞാൻ എൻ്റെ ജോലി അതല്ലേ, പണി കൂട്ടണം.
അത് പണി കൂടത്തില്ലല്ലോ സാറേ, നമുക്കെന്താ. ഉം.
അപ്പോൾ അഭിനയം ഞാൻ അവരെ പഠിപ്പിക്കണം. ഞാനും അതോടുകൂടി കുറച്ചുകൂടെ നന്നാവും.
ഉം.
അവർ അതിലേക്ക് ഈ അഭിനയം പഠിപ്പിക്കുക, അഭിനയം പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിലേക്ക് ഒരു ആർട്ടിസ്റ്റ് ഇറങ്ങിയാൽ അവൻ പിന്നെ തിരിച്ചു പോകത്തില്ല. അതിനകത്തെല്ലാം വരും. അവൻ്റെ ജീവിതത്തിൽ അവൻ പുലർത്തേണ്ടുന്ന സംസ്കാരവും കൂടെ വരും. ഇതെല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട്, മെയിൽ ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഞാൻ അവൻ്റെ തോളെ കയറ്റി ഞങ്ങൾ ചായ കുടിക്കാൻ പോകും, കാപ്പി കുടിക്കാൻ പോകും, അതൊക്കെ ചെയ്യും. പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് രക്ഷിതാക്കൾ എപ്പോഴും ഉണ്ടായിരിക്കണം. അവരുമായിട്ട് നമ്മളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എങ്ങനെ നമ്മൾ ഇതിലേക്ക് എടുത്ത് ഇത് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, ഈ സീരിയൽ എന്ന് പറയുമ്പോൾ മുഖം ചുളിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് നമുക്ക് വെറുപ്പാണ്.
അല്ല, ഈ സീരിയലിൽ ഒരു മാരകമായ വിഷമാണെന്ന് വരെ നടൻ പ്രേംകുമാർ പോലെയുള്ള ആൾക്കാർ പറഞ്ഞു.
അല്ല, അത് പ്രേംകുമാറിൻ്റെ വേർഡ് നമ്മൾ മാറ്റിയെടുത്തതാണ്. പ്രേംകുമാർ പറഞ്ഞതിലൊരു സത്യമുണ്ട്. എന്താ വെച്ചാൽ പ്രേം ആ സമയത്താണ് അത് പറഞ്ഞത്. അത് ഞാൻ അതിൻ്റെ എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാൻ ഈ താമസിക്കുന്ന ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ താഴെ ഒരു 10-70ഓളം വരുന്ന അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട് വൈകുന്നേരങ്ങളിൽ. അപ്പോൾ അവർ ഞാനിവിടെ വന്ന സമയത്ത് ഒരു 6-5 വർഷം മുമ്പ്, ബിഫോർ കൊറോണ, നമ്മൾ എല്ലാവരും കറക്റ്റ് സമയമാകുമ്പോൾ ഈ 6:30 മണിയാകുമ്പോൾ ഫ്ലാറ്റിലേക്ക് കയറും. പിന്നീട് ഈ അടുത്ത കാലത്ത് 9:30 മണി വരെ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളാരും സീരിയൽ കാണുന്നില്ല? എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഒരുപാട് സിനിമാക്കാരുണ്ടെങ്കിലും എന്നോട് ഇഷ്ടം വരുന്നത് ഞാൻ ഈ സീരിയൽ ചെയ്യുന്നുണ്ട്, അവരുടെ വീട്ടിലൊരാളാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ പറഞ്ഞു, മോനെ വളരെ ദുഃഖമുണ്ട്, എല്ലാം ഒരു കഥയാണ്, എല്ലാം ഒരേപോലെ ഇരിക്കുന്നു, ഒരേ കോസ്റ്റ്യൂം, ഒരു സുഖം. ഞാനത് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ഒരാൾ കുറ്റം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, നമ്മുടെ ജോലിയല്ലേ, നമ്മുടെ പ്രൊഫഷനല്ലേ.
അതെ,
ഞാൻ 1-2 സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട് ഞങ്ങളത് സീരിയസ് ആയിട്ടൊന്ന് വാച്ച് ചെയ്തപ്പോൾ പറഞ്ഞത് ശരിയായി.
എല്ലാം ഒരുപോലെ ഇരിക്കും, ഒരേ ഡ്രസ്സ് വരും എന്നൊക്കെ.
എല്ലാ കഥയും ഒന്ന് അന്തരീക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് ആരോ ഇതിങ്ങനെ വർഷിക്കുന്നത് പോലെയാണ് കഥയെല്ലാം വന്ന. അവർ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അത് മാറ്റിയേ പറ്റൂ. അത് മാറ്റിയാലേ നമ്മുടെ ഇൻഡസ്ട്രി ഡെവലപ്പ് ആകത്തുള്ളൂ. എങ്കിലേ എല്ലാവർക്കും ജോലി ചെയ്യാൻ പറ്റൂ. ഇപ്പം നമ്മൾ എവിടെയോ നശിപ്പിക്കാൻ ആരും ശ്രമിച്ചതല്ല, അറിയാതെ എങ്ങനെയോ ഒരു ക്യാൻസർ.
അല്ല, അപ്പൊ ആ പ്രേംകുമാറിന്റെ ആ ഒരു ഒബ്സർവേഷനോട് യോജിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇത് വിവാദപരമായ ഒരു പരാമർശമല്ലായിരുന്നു പുള്ളി പറഞ്ഞത്. പുള്ളി പറഞ്ഞത് നമുക്ക് പനിയായിട്ട് ഇങ്ങനെ കിടുങ്ങി വരുന്നത് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു നിങ്ങൾക്ക് പനിയുണ്ട്, അത് തെറ്റല്ല. അപ്പോൾ പനി മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യണം? മെഡിസിൻ കഴിക്കണം. സബ്ജക്റ്റുകളിൽ വന്ന ആ കാലത്ത് അദ്ദേഹം പറഞ്ഞ ആ സമയത്ത് ഈ പറയുന്ന അമ്മമാർ പറഞ്ഞ വ്യത്യാസങ്ങളില്ലായ്മ വന്നു. അതിനെനിക്ക് തോന്നുന്നത് അന്യഭാഷാ സബ്ജക്റ്റുകൾ ഹിറ്റായത് കൂടെ ഉണ്ട്. മിന്നുകെട്ട് അന്യഭാഷാ സബ്ജക്റ്റായിരുന്നു, ഇവിടെ ഹിറ്റായി. അതിനകത്തൊരു നാച്ചുറൽ ചില സാധനങ്ങൾ ചിലർ അതേപോലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഈ പ്രശ്നം വന്നത്. അപ്പോൾ ഇല്ല, ഒരാൾ ഒന്നുമില്ലാതെ എന്തെങ്കിലും പറയുമോ? അയാൾക്ക് എന്താ ഇതിനെക്കുറിച്ച് കുറിച്ച് പറഞ്ഞിട്ട് എന്ത് കാണാനാ? പ്രേമിന് വന്നിട്ട് ഞാൻ അക്കാഡമി ചെയർമാനാണെങ്കിൽ ഞാനിതങ്ങ് പറഞ്ഞുതരാം, ഒരു കാര്യമില്ല അല്ലേ?
അതെ അതെ.
പുള്ളിക്ക് പുള്ളിയുടെ ജോലി ചെയ്യാവുന്നേ ഉള്ളൂ.
അല്ല, എങ്കിലും ഇപ്പോഴും നമ്മുടെ കുടുംബ പ്രേക്ഷകര് അവിഹിതം, പ്രണയം, ആ ഒരു ചട്ടക്കൂടി തന്നെ നിൽക്കുകയാണ് സീരിയൽ അല്ലേ?
അല്ല, അവിടെയാണ് ഈ അവിഹിതം എന്ന് ആരാണ് പറഞ്ഞത്? സീരിയൽ അവിഹിതം എന്ന് ആരാണ് പറഞ്ഞത്? ഏത് സീരിയലാണ് അവിഹിതം കാണിക്കുന്നത്? പ്രണയം നമ്മൾ രണ്ടുപേരിലും ഇല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾ, അല്ല, കുടുംബ പ്രേക്ഷകരെ അല്ലെങ്കിൽ സ്ത്രീ പ്രേക്ഷകരെ പിടിച്ചെടുത്താനുള്ളൊരു മാർഗമായിട്ടല്ലേ നിങ്ങളെ പോലെയുള്ള
എല്ലാവരിലും ഇല്ലേ? ഒരു കാരണവുമില്ല. ഞാൻ ഒരിക്കലും അവിഹിതത്തെ എൻ്റെ ഒരു സീരിയലോ ഒരു സീരിയലും ഞാൻ എടുത്തിട്ടില്ല.
അവിഹിതം ബേസ് ചെയ്തൊരു സീരിയൽ എടുത്തിട്ടില്ല.
എനിക്കത് എടുക്കാൻ അറിയത്തില്ല. അവിഹിതം എടുക്കാൻ ഞാൻ അറിയത്തില്ല. കാര്യം അത് നമ്മളെ തെറ്റായ പ്രവണതയിലേക്ക് കൊണ്ടുപോകുന്ന അവിഹിതം ഏതെങ്കിലും ഒരു ചാനൽ മീറ്റിങ്ങിൽ വന്നാൽ പോലും ഞാൻ പറയാം അത് വേണോ? നമുക്ക് റേറ്റിംഗ് ഇമോഷനാണ് വേണ്ടത്. ഇമോഷനാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ ഇമോഷൻ എവിടെ നിന്നാണ് വരുന്നത്? ഇമോഷൻ്റെ കണ്ടന്റ് എവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചൊരു ഒറ്റ അടി വെച്ചത്, ആ അടി വരെ മതി Cinema. അത് കഴിഞ്ഞ് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് എന്തിനാണ് അദ്ദേഹം എന്നെ അടിച്ചത്? ഞാൻ ആലോചിക്കുന്നത് ഞാൻ എന്തിനാണ് അദ്ദേഹത്തെ അടിച്ചത്? അതിൽ നമ്മൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അത് ഇമോഷനാണ്. ഇത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ ഫാമിലിക്കകത്ത് വരുമ്പോൾ അച്ഛൻ, മകൻ, ഭാര്യ, മക്കള്, ചേട്ടൻ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാക്കുകളിലെല്ലാം വളരെ ശ്രദ്ധിച്ച് നമ്മൾ പ്രയോഗിക്കാം. അതാണ് റേറ്റിംഗ് വരുന്നത്. അവിടെയാണ് അതിൻ്റെ പോയിന്റ്.